Happy Christmas guys. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണെന്ന് വെച്ചാൽ എനിക്ക് വീട് വരെ ഒന്ന് പോകണം. പിന്നെ കാട്ടാക്കട കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളുണ്ട്. അപ്പം മഞ്ചാടി വീട്ടിലാക്കിയിട്ട് വേണം പോകാനായിട്ട്. ഇപ്പോൾ കള്ളിക്കാട് ജംഗ്ഷൻ എത്തി ഗൈസ്. അപ്പോൾ എന്റെ ഏട്ടന്റെ വീടുകൾ തമ്മിൽ ഏകദേശം ഒരു 5-6 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പം മുടിഞ്ഞ വെയിലാണ്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ ഓൾറെഡി കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഇനി ഷോപ്പിലൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പം മഞ്ചാടി ഇനി വീട്ടിലാക്കണം, അത് കഴിഞ്ഞിട്ട് നേരെ കാട്ടാക്കട പോകണം.
മഞ്ചാടി, മഞ്ചാടി, ഇതാണ് നമ്മുടെ ഇവിടുത്തെ കള്ളിക്കാട് പെട്രോൾ പമ്പ്. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് എന്റെ വീട്. മഞ്ചാടി ദാ കേക്കും കൊണ്ട് പോവാണ്. മഞ്ചാടി വിളി, അമ്മാമ്മാന്ന് വിളി, അമ്മാമ്മാന്ന് വിളി. ടോ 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 ടോ. മുത്തശ്ശിക്ക് കൊടുത്തോ.
ഇതെന്റെ അമ്മയുടെ അമ്മയാണ് ഗൈസ്, അതായത് എന്റെ അമ്മാമ്മ. അമ്മാമ്മ ജന്മനാ സംസാരിക്കില്ല, കേൾവിയില്ല. അപ്പോൾ മഞ്ചാടിയെ കണ്ടതിൽ നല്ല ഹാപ്പിയാണ് ആൾ. അങ്ങനെ ഞാനും ഏട്ടനും മഞ്ചാടി വീട്ടിലാക്കിയിട്ട് കാട്ടാക്കട ഷോപ്പിലോട്ട് വന്നു. എന്നിട്ട് മഞ്ചാടിക്കും നാത്തൂന്റെ മോനും വേണ്ടി രണ്ട് ഡ്രസ്സ് എടുത്തു. പിന്നെ മഞ്ചാടിക്കൊരു ചെരുപ്പ്, വാട്ടർ ബോട്ടിൽ, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അതിനുശേഷം ഏട്ടന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഒരു ഷർട്ട് കടയിൽ കയറി ഷർട്ട് വാങ്ങിച്ച് ഏട്ടനെ ഹാപ്പിയാക്കി ഞങ്ങൾ വീട്ടിലോട്ട് പോയി.